മലയാളിയെ വായനയുടെ ലോകത്തേക്ക് നയിച്ച പി എൻ പണിക്കരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് വായനാ ദിനത്തോടനുബന്ധിച്ച് തയ്യാറാ വായന അഥവാ വിജയം. മലയാളികളെ വായിപ്പിക്കാനായി ജീവിതം ഒഴിഞ്ഞുവെച്ച വ്യക്തിയാണ് പുതുവായിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കർ. കേരള ഗ്രന്ഥശാല സംഘത്തിന് തുടക്കമിട്ട അദ്ദേഹത്തിന്റെ ചരമവാർഷിക ദിനമായ ജൂൺ പത്തൊൻപതാണ് വായനാ ദിനമായി ആചരിക്കുന്നത്. കേരളത്തിൽ ഒരു സാംസ്കാരിക നവോത്ഥാനം തന്നെ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിനായി. വഴിയും വെളിച്ചവുമില്ലാത്ത കുഗ്രാമങ്ങളിൽ പോലും അദ്ദേഹം കടന്നു ചെന്ന് അക്ഷരങ്ങളുടെ കൈത്തിരി കൊളുത്തി. അക്ഷരത്തിന്റെയും വായനയുടെയും ലോകത്തേക്ക് മലയാളിയെ കൈപിടിച്ചു നടത്തിയവരിൽ ഒരാളാണ് പി എൻ പണിക്കർ.
എല്ലാവർക്കും എന്റെ കൂട്ടുകാർക്കും നമസ്കാരം. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളരും. വായനയെപ്പറ്റി പറയുമ്പോൾ അതിന്റെ ശക്തിയെക്കുറിച്ചുള്ള ബോധം നമ്മുടെ മനസ്സിലേക്ക് ആവാഹിക്കുന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വാക്കുകളാണ് ഓർമ്മ വരിക. ജൂൺ പത്തൊമ്പത് വായനാ ദിനം. നമ്മൾ മലയാളികളെ അക്ഷരത്തിന്റെയും വായനയുടെയും ലോകത്തേക്ക് കൈപിടിച്ച് ഉയർത്തുകയും ചെയ്യാനുള്ള കേരള ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് അടിസ്ഥാനവുമിട്ട ശ്രീ പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊമ്പത് ഇത്തരമൊരു കാര്യത്തിന് ഏറ്റവും അനുയോജ്യമായ ദിവസം തന്നെയാണെന്ന് ഞാൻ പറയുന്നു. വായനയിലൂടെ പലർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ചിലർ വായിച്ച് നോവലിസ്റ്റ് ആകും, ചിലർ വായിച്ച് വായനയിലൂടെ ജീവിക്കും, ചിലരാണെങ്കിൽ വായിച്ചത് പഠിച്ച് വലിയ ഉയരങ്ങളിലേക്ക്. ഇന്നത്തെ ദിവസം പുസ്തകത്തെ സ്നേഹിക്കുന്നവർക്കും വായനക്കാർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു.